ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
മുതുതല പഞ്ചായത്തിലെ പുതിയ ഗേറ്റ് തറ റോഡിന്റെ വർഷങ്ങളായുള്ള ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു. മുതുതല പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് വാർഡുകളിലൂടെ കടന്നുപോകുന്ന പുതിയ ഗേറ്റ് തറ റോഡിന്റെ വർഷങ്ങളായുള്ള ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു. പെരുമുടിയൂർ വട്ടപ്പറമ്പിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പുതിയ ഗേറ്റ് സെന്ററിൽ റോഡ് ഉപരോധത്തോടെ സമാപിച്ചു. റോഡ് ഉപരോധത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം കെ വി കബീറിന്റെ അധ്യക്ഷതയിൽ D C C secretary T Y Shihabuddin നിർവഹിച്ചു.
നമുക്കറിയാം, ഇപ്പോൾ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് നാടിനോട് പ്രതിബദ്ധതയും അതോടൊപ്പം തന്നെ കാര്യങ്ങൾ നടത്താനുള്ള നട്ടെല്ലൊന്നുമില്ലെങ്കിൽ അതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ടി വരിക നാട്ടിലെ ജനങ്ങളാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. സത്യത്തിൽ ഇന്ന് ഇത്തരം പ്രാദേശിക റോഡുകൾക്കൊക്കെയും ഏറ്റവും അടിസ്ഥാനപരമായ വികസന പത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി തുക അനുവദിച്ചു എന്ന് പറയുകയും എന്നാൽ ആ അനുവദിച്ചു എന്ന് പറഞ്ഞ തുക മറ്റൊരു ഫണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻസലാക്കുകയും ഈ ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന ഫണ്ട് ആവിയായി പോവുകയും ചെയ്തൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അത്തരമൊരു ഫണ്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം പുറത്തു വന്നപ്പോഴാണ് ഇപ്പൊ പറയുന്നത് എം എൽ എയുടെ ഫണ്ട് വന്നു, എം എൽ എയുടെ ഫണ്ട് വന്നു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ഒടുവിൽ ആ ഫണ്ടും ഈ റോഡിന് അനുവദിക്കില്ല എന്ന ദുഷ്സാധ്യമാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്. ഈ പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരുടെ മാനസികാവസ്ഥ ഏത് നൂറ്റാണ്ടിലെ ജനങ്ങളുടെ അവസ്ഥയാണ് എന്നുള്ളതാണ് ആലോചിക്കുന്നത്.
മുസ്ലിം ലീഗ് ജില്ലാ vice president P T Muhammad master, Muslim League ജില്ലാ secretary C A Sajid, K N Santhosh Kumar, K Saithalavi, panchayat അംഗങ്ങളായ K P Mani, K Yavutty, Moideenkutty M, Ashraf Pattambi, K V Muhammad Ali, K P Sija, Faisal പൂതാനിയിൽ, T P Shaheer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.